ഈ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് ഈ നമ്മുടെ NH 66-ന്റെ നിർമ്മാണം നടക്കുന്നതോടനുബന്ധിച്ച് ധാരാളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഈ തുറവൂര്, അരൂര് ഈ സ്ട്രെച്ചിൽ നടക്കുന്ന മേൽപ്പാലം നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രോപ്പറായിട്ട് പാലിക്കുന്നില്ല. നമ്മൾ പൗരന് വില നൽകാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഭരണകൂടം? അപ്പോൾ അവിടെ 45ഓളം വരുന്ന ആളുകൾ അവർ രക്തസാക്ഷികളായി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു തുറവൂരിനും അരൂരിനും ഇടയ്ക്ക്. ആ ഒരു കാര്യത്തെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
വളരെ ഗൗരവത്തോടു കൂടി ഇപ്പോൾ ലോകത്തെല്ലായിടത്തും ഫാക്ടറികളിൽ, സ്ഥാപനങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ എല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് സേഫ്റ്റി ഓഡിറ്റിംഗ്. സേഫ്റ്റി ഓഡിറ്റിംഗ് വളരെ പ്രധാനമാണ്. അതുപോലെ റോഡിലൊരു നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ റോഡിലൂടെ യാത്ര ചെയ്യുന്നവൻ്റെ തലയിലേക്ക് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊക്കെ യാത്ര ചെയ്യുമല്ലേ?
അതെ.
ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ആളാണ് കേരളത്തിൽ, ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ മുകളിൽ ഒരു അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്, റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും തലയിലൊരു അപകടം പണിതിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതിനൊക്കെ ഒരു അക്കൗണ്ടബിലിറ്റി വേണം, ഇതിനൊരു അക്കൗണ്ടബിലിറ്റി വേണം. അത് പണിയാൻ ചെയ്യുന്ന ആളുകൾക്ക് ഒരു സേഫ്റ്റി മെഷേഴ്സ് അവരെടുക്കണം. ഗവൺമെൻറ്റാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ചെയ്യാത്ത ആളുകളെ അത് അവരെ പീനലൈസ് ചെയ്യണം, അവർ കൊടുക്കണം, അവർക്കൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ വേണം. ഇതുവരെ ഫ്രീ ആയിട്ട് അയച്ചു വിട്ടേക്കുമല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ റോഡിൽ അതിനുള്ള സംവിധാനം
അല്ല, അവിടെ ആര് പരിശോധിക്കുന്നുള്ളതാണല്ലോ. ഇപ്പോൾ റോഡ് പണിത് കഴിയുമ്പം ഒരാൾ ക്രെഡിറ്റ് എടുക്കും, റോഡിൽ പ്രശ്നം വരുമ്പം മറ്റൊരാൾ ക്രെഡിറ്റ് എടുക്കും. അല്ല, ക്രെഡിറ്റ് എടുക്കാൻ ആരും വരില്ല.
ആരും വരില്ല. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ അതേ പോയിൻ്റാണ്.
അതൊക്കെയല്ലേ പ്രശ്നങ്ങൾ. അതെ.
ഇന്നലെ ഞാനൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ പോയിൻ്റാണ് സുജിത്ത് എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞത് റോഡ് ഞങ്ങൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ ക്രെഡിറ്റ്, ഈ റോഡിൽ നടക്കുന്ന അപകടങ്ങൾ ഈ ആരും പരിശോധിക്കാനില്ല. അതിപ്പം ഇപ്പം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താ, നമ്മുടെ സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു വർക്കാണ്. സ്റ്റേറ്റ് PWDക്ക്, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൽ ഉത്തരവാദിത്വമുണ്ട്.
പക്ഷെ അവർ പറയുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നിർമ്മിക്കുന്നതെന്നല്ലേ പറയുന്നേ?
നോ, നാഷണൽ ഹൈവേ അതോറിറ്റിയും സ്റ്റേറ്റ് ഗവൺമെൻറ്റും തമ്മിൽ ജോയിൻറ്റ് മീറ്റിംഗ് നടത്തി ഈ സേഫ്റ്റി മെഷേഴ്സ് ഉറപ്പുവരുത്തേണ്ട ചുമതല, ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ചുമതല ആർക്കാ? സ്റ്റേറ്റ് ഗവൺമെൻറ്റിനല്ലേ.
അതെ.
അപ്പോൾ ഇവിടെ ഒരു വർക്ക് നടത്തുമ്പോൾ ആ സെൻട്രൽ ഏജൻസിയെയും അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയും ഒരുമിപ്പിച്ചിരുത്തി ഈ സേഫ്റ്റി മെഷേഴ്സ് പൂർണ്ണമായി അവർ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതലയും ഉത്തരവാദിത്വവും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുണ്ട്. സെൻറ്ററിനില്ല എന്നല്ല, അത് സ്റ്റേറ്റ് ഗവൺമെൻറ് അത് പ്രഷർ ചെയ്ത് ചെയ്യണം. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഏത് സമയത്തും ഏത് സാധനം ഇടിഞ്ഞു പൊളിഞ്ഞ് ആരുടെയും തലയിൽ വീഴാം എന്ന് വരാൻ പാടില്ലല്ലോ. അങ്ങനെ വരാൻ പാടില്ലല്ലോ, ഒരു സ്ഥലത്തും വരാൻ പാടില്ല.
അതെ.
അതിന് അക്കൗണ്ടബിൾ ആകണം. എനിക്ക് തോന്നുന്നത് ഇത് ലീഗലൈസ് ചെയ്യണം ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി.
സാറ് ഒരു അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്ന വ്യക്തിയും കൂടെയാണ്. ഞാനൊരാൾ ഒരു പൊതു താല്പര്യ ഹർജിയുമായിട്ട് കോടതിയിൽ പോയാൽ കോടതി ഇതിനകത്ത് ഇടപെടില്ലേ?
ഇടപെടണം, ഇടപെടണം.
അങ്ങനെയല്ലേ പാലിയേക്കര ടോളൊക്കെ നിർത്തി വെപ്പിച്ചത്?
ഞാൻ പറഞ്ഞു വരുന്നത് കോടതിക്കൊരു റോളുണ്ട് ഇതിനകത്ത്.
അതെ,
കോടതിക്കൊരു റോളുണ്ട്. അത് എല്ലാ കോടതിയും ആ റോള് വഹിക്കുന്നില്ല. ചില കോടതികൾ ഇപ്പോൾ ഒരു ആറ്റിറ്റ്യൂഡാണ്, നേരത്തെ അങ്ങനെ ആയിരുന്നില്ല.
അവർ പത്രവാർത്തകളും TV ന്യൂസുകളും കണ്ടെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ വരുമ്പോൾ കോടതികളുടെ ആറ്റിറ്റ്യൂഡ്, കോടതികൾ അതിലേക്ക് പോകുന്നില്ല.
യെസ്,
ചിലർ പോകുന്നുണ്ട്, ഞാൻ എല്ലാവരെയും ജനറലൈസ് ചെയ്ത് പറയാൻ പാടില്ല. ചില ജഡ്ജിമാർ, ചില കോടതികൾ അവർ ഇത് വളരെ പെരിഫറലായിട്ട് മാത്രം കാണുകയും അതിലെ ഡെപ്തിലേക്ക് പോവുകയും ചെയ്യുന്നില്ല. ശരിക്കൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനകത്ത് കോടതികളുടെ സമഗ്രമായ ഒരു ഇടപെടൽ കൂടി ഉണ്ടാകണം.
അത് ഭരണകൂടത്തിൻ്റെ പരാജയമാണോ കോടതികൾ ഇടപെടുന്നത്?
ഭരണകൂടത്തിൻ്റെ പരാജയം ഉണ്ടവിടെ. ഭരണകൂടത്തിൻ്റെ പരാജയം ഉണ്ടാകുമ്പോൾ പൗരനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്റ്റേറ്റ്, എന്നുവെച്ചാൽ സെൻട്രലായാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും, സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വരും, സ്റ്റേറ്റിനൊരു ഉത്തരവാദിത്വമുണ്ട്. ആ സ്റ്റേറ്റ് ആ ഉത്തരവാദിത്വം ചെയ്തില്ലെങ്കിൽ കോടതിക്ക് ഇടപെടാം, കോടതിക്ക് ഇടപെടാം.
ഓക്കെ,
അതല്ലേ നമ്മുടെ ബാലൻസ് ഓഫ് പവർ എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയുടെ മനോഹാരിത അതല്ലേ.
യെസ്, അതെ, യെസ്, അതെ,
ആ റോള് നിർവഹിക്കാതെ ചില കോടതികൾ ചിലപ്പോൾ വളരെ മോശം കമൻറ്റ് പറഞ്ഞ് ഇങ്ങനെ പോകുന്നതിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ചിലപ്പോൾ പറയുന്നുണ്ട്. നമുക്ക് പോലും വിഷമം തോന്നും ചില കേസുകൾ കാണുമ്പോൾ, വളരെ പെരിഫറലായിട്ടുള്ള കമൻറ്റുകൾ.
വിഷമം തോന്നുന്നു. അതെ, അതെ, ഓക്കെ,
അവർക്ക് കോടതി അത് ഫയൽ സ്വീകരിക്കുകയോ നടപടി സ്വീകരിക്കുകയോ കേസ് തള്ളുകയൊക്കെ ചെയ്യാം, അതൊക്കെ അവരുടെ ഓപ്ഷൻ.
അതെ,
പക്ഷേ അവർ നിരാശപ്പെടുത്തുന്ന കമൻറ്റുകൾ പറഞ്ഞ് കോടതി ലാസ്റ്റ് റിസോർട്ടാണ് ആളുകളുടെ.
അതെ, തീർച്ചയായും
ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ മനുഷ്യൻ പ്രതീക്ഷ അർപ്പിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത അതാണ്.
നീതിക്ക് വേണ്ടി പോകുന്ന സ്ഥലം.
കോടതികളിലേക്ക് ആളുകൾ ഉറ്റുനോക്കും. അത് ചിലപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നാണെങ്കിലും ചിലപ്പോൾ ഹൈക്കോടതിയിൽ നിന്നാണെങ്കിലും ചില പരാമർശങ്ങൾ കാണുമ്പോൾ, ഇപ്പോൾ SIR-ലൊക്കെ ഉണ്ടായ സുപ്രീം കോടതി വിധിയൊക്കെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള വിധികളാണ്.